കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പുതിയ ഷോറൂം പാലക്കാട് വടക്കഞ്ചേരിയിൽ പ്രവർത്തനം ആരംഭിച്ചു. ചെയർമാൻ ടി പി രാജഗോപാൽ ഷോറൂം ഉദ്ഘാടനം ചെയ്തു. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഏഴാമത്തെ ഷോറൂമാണ് വടക്കഞ്ചേരിയിൽ ആരംഭിച്ചത്.
അക്ഷയ തൃതീയ ദിനത്തിൽ പാലക്കാട് വടക്കഞ്ചേരിക്ക് ഐശ്വര്യത്തിന്റെ പ്രതീക്ഷകളുമായി കവിത ഗോൾഡൻ ഡയമണ്ട്സിന്റെ പുതിയ ഷോറൂം പ്രവർത്തനം ആരംഭിച്ചു. ഒട്ടേറെ പുതുമകളുമായി വടക്കഞ്ചേരിയിൽ ആരംഭിച്ച കവിത ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഏഴാമത് ഷോറൂം ചെയർമാൻ ടി പി രാജഗോപാൽ ഉദ്ഘാടനം ചെയ്തു. ഡയറക്ടർമാരായ പ്രസാദ് രാജഗോപാൽ, പ്രജീഷ് രാജഗോപാൽ എന്നിവർ സന്നിഹിതരായിരുന്നു. വൈവിധ്യമാർന്ന ഡിസൈനുകളാണ് ഷോറൂമുകളിൽ ഉള്ളതെന്ന് കവിത gold and diamonds managing director Prasad Rajagopal പറഞ്ഞു.
പിന്നെ നമ്മളിവിടെ ഒരുപാട് ഓഫേഴ്സ് വെച്ചിട്ടുണ്ട്. ബമ്പർ പ്രൈസായിട്ട് മാരുതി സ്വിഫ്റ്റാണ് വെച്ചിരിക്കുന്നത്. പിന്നെ ഓരോ ഓരോ വീക്കും ഡയമണ്ട് റിങ് ഓഫർ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഫ്യൂച്ചർ പ്ലാൻസ് എന്ന് പറഞ്ഞാൽ ഈ വർഷം അഞ്ച് ഷോറൂം നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. വടക്കഞ്ചേരി ഫസ്റ്റ് ഇനാഗ്രേറ്റ് ചെയ്തു. നെക്സ്റ്റ് സുൽത്താൻ ബത്തേരിയാണ്. ട്വൻറ്റി ഫിഫ്ത്തിന് ഫഹദാണ് ഇനാഗ്രേറ്റ് ചെയ്യാൻ വരുന്നത്. ബ്രാൻഡ് അംബാസഡർ ഇനാഗ്രേറ്റ് ചെയ്യാൻ വരുന്നുണ്ട് ഫഹദ്. Then Mannarkkad inauguration വരുന്നുണ്ട്. അതിൽ ഈ നെക്സ്റ്റ് മന്ത് തന്നെ ഉണ്ടാവും മണ്ണാർക്കാട് ഇനാഗ്രേഷൻ. Then തിരൂരും മല മഞ്ചേരിയും ഈ വർഷം തന്നെ ഞങ്ങളുടെ പ്രൊജക്റ്റുള്ളതാണ്. Thank you, thank you very much.
നാൽപ്പത്തിയഞ്ച് വർഷത്തിലേറെയായി പാലക്കാട്, മലപ്പുറം, തമിഴ്നാട്ടിലെ പൊള്ളാച്ചി തുടങ്ങിയ ജില്ലകളിലെ വിവിധ നഗരങ്ങളിൽ പ്രവർത്തിക്കുന്ന കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ബ്രാൻഡ് അംബാസിഡർ സിനിമാ താരം ഫഹദ് ഫാസിലാണ്. ഉദ്ഘാടനത്തിന്റെ ഭാഗമായി നിരവധി ഓഫറുകളും ഒരുക്കിയിട്ടുണ്ട്. നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് മാരുതി സ്വിഫ്റ്റ് കാർ ലോഞ്ച് ഓഫറായി സമ്മാനിക്കും. ഇവരുടെ എട്ടാമത് ഷോറൂം മണ്ണാർക്കാട് ഈ മാസം പ്രവർത്തനം ആരംഭിക്കുമെന്നും ഡയറക്ടർമാർ അറിയിച്ചു. വടക്കഞ്ചേരി ബസ് സ്റ്റാൻഡിന് സമീപം എൽ ഐ സി ബിൽഡിംഗിന് എതിർവശമായാണ് പുതിയ ഷോറൂം. Kairali News, Palakkad.